എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഏത് മൈലാഞ്ചിയാണ് നഖത്തിൽ ഇടുന്നതെന്ന് കേട്ടോ. ഞാൻ ഇടുന്ന മൈലാഞ്ചി ജീരക മൈലാഞ്ചിയാണ്, വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, ഇനി ഈ ഒരു മൈലാഞ്ചിയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ തുടക്കം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ജീരക മൈലാഞ്ചി തയ്യാറാക്കുന്ന സമയത്ത് ഏത് പാത്രമാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ പാത്രം പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ ഇത്. അതൊരു പാത്രം വെക്കും, അതിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു പാത്രം വെക്കുക, ഇതുപോലെ കമിഴ്ത്തി വേണം വെക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുക. നല്ല ജീരകമാണ് കേട്ടോ, പെരുംജീരകമല്ല, നല്ല ജീരകം. അതിൻ്റെ സൈഡ് ഇങ്ങനെ ചുറ്റിനുമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. ചിലർക്കൊക്കെ പരാതിയുണ്ട്, അതായത് നമ്മൾ ജീരക മൈലാഞ്ചി തയ്യാറാക്കുമ്പോൾ വെള്ളം തീരെ കിട്ടുന്നില്ല എന്ന്. അതിന് വേണ്ടിയിട്ടാണ് താഴെ വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നത്. അത് ഹീറ്റ് നേരെ അതിലേക്ക് വരാതിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കും. അത് നമ്മൾ നടുക്കൊരു പാത്രം വെച്ചില്ലേ, അതിൻ്റെ ചുറ്റിനായിട്ട് ഇങ്ങനെ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു പാത്രം കൂടെ വെക്കാം. ഇതിലേക്കാണ് നമ്മൾ ഈ വെള്ളം കളക്ട് ചെയ്ത് വരുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു അടപ്പ് വേണം വെക്കാനായിട്ട് കേട്ടോ. കാരണം ഈ അടപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വെള്ളം ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു അടപ്പായിരിക്കണം ഇതിന് വെക്കേണ്ടത്. ഇപ്പോൾ കണ്ടല്ലോ, ഞാൻ വെച്ച ഇതുപോലത്തെ ഒരു പാത്രം എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നിറയെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. തീ കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ഇതിനെ ചുറ്റിനായിട്ട് ഇതുപോലെ പുക വരും കേട്ടോ. പുക വരുന്ന സമയത്ത് താഴത്തെ ആ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് വെള്ളം ഇങ്ങനെ കളക്റ്റായിട്ട് വരും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് നേരം കൂടെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും കണ്ടല്ലോ ഇതിൻ്റെ അകത്തായിട്ട് ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര വെള്ളം കൊണ്ട് തന്നെ ഒരുപാട് മൈലാഞ്ചി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വെള്ളം നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കണം. അത് ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്, പുറത്തല്ല. ഫ്രിഡ്ജിൽ വേണം ഇത് സൂക്ഷിക്കാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് മൈലാഞ്ചി ആക്കി എടുക്കുന്നത് നോക്കാം. ഞാനപ്പോൾ ഇത് മൈലാഞ്ചി കലക്കിയെടുക്കുന്ന പാത്രമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ വെള്ളം ഒരിക്കലും ഇതുപോലെ നമുക്ക് നഖത്തിലോ കയ്യിലോ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അതിനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മൈദ കൂടെയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ നമ്മൾ കലക്കിയെടുക്കുന്ന സമയത്ത് കട്ടയാണ് എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മൈലാഞ്ചിയുടെ ആ ഒരു പാകം ഉണ്ടല്ലോ, ആ ഒരു പാകത്തിന് ആക്കിയിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ശരിക്കും ഇത്ര പണിയുള്ളൂ ഈ ഒരു ജീരക മൈലാഞ്ചി തയ്യാറാക്കി എടുക്കാനുള്ള പണി. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി ഈ വെള്ളം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ മൈദയും കലക്കി എടുത്തിട്ട് ഇത് നഖത്തിലേക്ക് ഇടാവുന്നതേ ഉള്ളൂ. നഖത്തിൽ മാത്രമല്ല കേട്ടോ, കൈയിൻ്റെ ഉള്ളിലും നമുക്കിത് ഇടാവുന്നതേ ഉള്ളൂ. നല്ല ചുവന്നായിട്ട് ഇത് കിട്ടും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഉണ്ട്, എന്നാലും ഞാൻ ഒന്ന് ഇട്ട് കാണിക്കുന്നുണ്ട്. നഖത്തിൻ്റെ ഈ താഴെ ഭാഗത്ത് മൈലാഞ്ചി ഇങ്ങനെ പോയി വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെറും അരമണിക്കൂർ ഇത് ഇട്ടിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണുള്ളൂ. ഇതിട്ടിട്ട് ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. ഏകദേശം ഒരു ഒരു മണിക്കൂറോളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അത്രയും സമയം കൊണ്ട് തന്നെ ഇത് നല്ല കളറായിട്ട് വരും. അതുപോലെ ഞാൻ ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലുള്ള കയ്യിൽ ഇതുപോലൊരു കുത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മളെപ്പോഴും ജീരക മൈലാഞ്ചി ഉണങ്ങി കഴുകിയെടുക്കുമല്ലോ. കഴുകിയെടുക്കുന്ന സമയത്ത് ഇത് നിറം ഉണ്ടാവില്ല. പിന്നീട് ഇതിങ്ങനെ നിറം വെച്ച് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ വെള്ള നഖത്തിലൊക്കെ ഇടുവാണെങ്കിൽ ഏകദേശം ഒരു ഓറഞ്ച് കളറിലായിട്ടായിരിക്കും കേട്ടോ ഇത് കിട്ടുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ നഖത്തിൽ തന്നെ ഈ ചെറിയ നഖമുണ്ടല്ലോ, അതിൻ്റെ താഴെ ഭാഗമൊക്കെ ഒന്ന് ശരിക്കും നോക്കി നോക്കൂ, ഒരു ഓറഞ്ച് കളറിലാണ് ഇത് കിടക്കുന്നത്. പക്ഷേ ഇത് ഈ കഴുകുന്ന സമയത്തേ ഈ കളർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഇത് നല്ല കളറായിട്ട് വരും കേട്ടോ. നേരത്തെ കഴുകിയെടുത്ത സമയത്തെ കളറല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കണ്ടല്ലോ, ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് ഇത്രയും കളറായിട്ട് പിന്നെയും വരും. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ കളർ വെക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടാൽ മതിയാവും. അപ്പോൾ തന്നെ നല്ല കളറിൽ നിങ്ങൾക്ക് ഈ മൈലാഞ്ചി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീരക മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാനുള്ള പണി. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മൈലാഞ്ചിയാണ്. ഈ ഒരു പെരുന്നാൾക്ക് നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.